Hi friends, welcome back to our channel Tips for You A to Z. ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്സ് ആയിട്ടല്ല വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിത് ഒരു വെറൈറ്റി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ കിട്ടുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യണ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഇവിടെ വീഡിയോ ചെയ്യാനായിട്ട് പോണേന്നുള്ളത് കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും ഞാൻ ബാൽക്കണിയിൽ ഡോർ അടച്ചിട്ടിരുന്ന് അതിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പൊ എല്ലാവരും പറയും ബാക്ക്ഗ്രൗണ്ട് മാറ്റൂ, ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറഞ്ഞാലും വേറെ എവിടെ സ്ഥലം കിട്ടാറില്ല വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ ഞാൻ മടിച്ചേ കാരണമാണ് അവിടെ തന്നെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാറുള്ളത്. കാരണം വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറുമ്പോഴുള്ള ഒരു പാർക്കാണ് ഈ കാണുന്നത്, മുസിരീസ് പാർക്ക്. ഇത് നമ്മുടെ എം ഫോർടെക്കിലെ ജിയോ മച്ചാനില്ലേ, ജിയോ മച്ചാനൊക്കെയും ഫുൾ ടൈം വീഡിയോ ചെയ്യുന്നത് ഇവിടെയാണ്. ജിയോ മച്ചാന്റെ അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉണ്ടാവട്ടെ ഇങ്ങോട്ട്. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് വെറും അഞ്ച് മിനിറ്റ് മാത്രമേ ഈ ഒരു പാർക്കിലേക്ക് ദൂരമുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് സന്ധ്യേനെ കൊണ്ട് ഇവിടേക്ക് വന്നതാണ് വീഡിയോ എടുക്കാനായിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് നല്ല സീനറി ആണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇതാ ഈ വീടൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മറിയം മുറിഞ്ചും ജോസ് എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമില്ലേ, നൈല ഉഷയുടെ ഒരു ഫിലിമില്ലേ, ആ ഫിലിമിൽ മാത്രമല്ല വേറെ കുറെ ഫിലിമിലൊക്കെ ഈ ഒരു വീടുണ്ട്.
ജോസ്.
ഈ പാർക്കിന്റെ തൊട്ടടുത്ത്. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഹസ്ബൻഡിനായാലും വൈഫിനായാലും രണ്ടാൾക്കും ജോലി ഉണ്ടെങ്കിലാണ് നമ്മളുടെ ഫാമിലിയിൽ ബഡ്ജറ്റൊക്കെ ഒന്ന് ടാലി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്നവർ കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല രീതിയിൽ തന്നെ അവർക്ക് പോക്കറ്റ് മണി കിട്ടാനായിട്ട് പറ്റുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, സ്റ്റിച്ചിങ്ങിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നതാണ് ഇത് കേട്ടോ. ഇതൊരു വെൽവെറ്റിന്റെ മെറ്റീരിയലാണ്. ഇത് കോട്ടൺ ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളൊന്നല്ല. നമ്മൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാറെന്നുണ്ടെങ്കിൽ മോളുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇതിന്റെ മേലെ വെച്ച് അളവെടുത്തിട്ട് അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഡ്രസ്സ് അവൾക്ക് ജസ്റ്റ് ഡാൻസിനൊക്കെ പോകാനായിട്ട് പുറത്തൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരാൾ ഓർഡർ തന്നിട്ട് എനിക്ക് ആ ഒരു ഉടുപ്പിൽ നിന്ന് എനിക്ക് ലാഭം മാത്രമായിട്ട്, അതായത് മെറ്റീരിയലും എല്ലാം സംഭവം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ തയ്പ്പ് അറിയാത്ത ആളുകൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു മെഷീൻ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ തയ്ക്കാവുന്നതാണ്. കളർ സെൻസ് ഒക്കെ നന്നായിട്ടുള്ള ആളുകൾ, അതേപോലെ ലേസ് ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യാവുന്നവര്, ആരി വർക്ക് ചെയ്യാവുന്നവര്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം നമുക്ക് വീട്ടിലിരുന്നും കൊണ്ട് തന്നെ കുട്ടികളുടെ ആയാലും വലിയവരുടെ ഡ്രസ്സ് തയ്ച്ചിട്ടൊക്കെ ആയാലും ഒരു ആയിരം രൂപയെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഒരു തയ്പ്പ് അറിയാത്ത ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഉടുപ്പ് തയ്ക്കണേന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കുറച്ച് ആളുകൾക്കെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ടൈലർ ഒന്നും അല്ല. ഞാൻ മോളുടെ ഡ്രസ്സ് വെക്കും, അളവെടുക്കും, ജസ്റ്റ് ഒന്ന് തയ്ക്കും, അത്രയേ ഉള്ളൂ. ഞാൻ ഇത് തയ്ക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ മോൾ ഇട്ടതിന് ശേഷമുള്ളത് കാണിച്ചു തരാം.
ഞാനെങ്ങനെ തയ്ക്കാറെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സെയിം ഡ്രസ്സ് തയ്ച്ചതിൻ്റെ വീഡിയോസ് നോക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതിന് ശേഷം നമ്മൾ തയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഉടുപ്പ് തയ്ക്കാനായിട്ട് വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ, അതിനുള്ള ലൈനിങ്, പിന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെയിൻ വേണ്ടി വന്നു, ത്രെഡ്, സിബ്, പിന്നെ അളവിനായിട്ടുള്ള ഒരു ഡ്രസ്സ്, കത്രിക, ഇത്രയാണ് നമുക്ക് വേണ്ടത് ഈ ഒരു ഉടുപ്പ് തയ്ക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ആ ഉടുപ്പ് വെച്ചിട്ട് അതിൻ്റെ അളവെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് തയ്ക്കുകയാണ് ചെയ്യുക. അളവിനായിട്ട് ഒരു നമ്മുടെ കറക്റ്റ് അളവ് അനുസരിച്ചുള്ള ഒരു ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി എളുപ്പം തുടക്ക സമയത്ത്. അതല്ലാതെ നമ്മൾ അളവെടുത്തിട്ട് തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ അത് പാകമാവാതെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ തയ്ക്കാറുള്ളത് അളവിനുള്ള ഡ്രസ്സ് വെച്ചിട്ട് അത് വെച്ചിട്ടാണ് കട്ട് ചെയ്യാറുള്ളത്. ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാറാണ് ഉള്ളത്. എനിക്ക് ഈ ഉടുപ്പ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഈ ഗ്രീൻ കളറുള്ള ഉടുപ്പും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നോക്കുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഒരു വരുമാനം ഇല്ലാതെ ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം കുട്ടി കുട്ടി ഉടുപ്പുകളൊന്ന് തയ്ച്ചു നോക്കാം. ആദ്യത്തെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെയും നമുക്ക് ചിലപ്പോൾ ഇടാനേ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒരു പത്തെണ്ണത്തിനുള്ളിൽ നിങ്ങൾക്ക് പുറമേലേക്ക് തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യും. അതും യൂട്യൂബിലെ വീഡിയോസ് നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തയ്ക്കാവുന്നതാണ്. കുട്ടി കുട്ടി ഉടുപ്പുകൾ തയ്ച്ചതിന് ശേഷം നമുക്കുള്ള ചുരിദാറുകൾ, സാരി ബ്ലൗസ്, ചുരിദാറൊക്കെ തയ്ക്കുന്നതിന് ഇപ്പോൾ നാനൂറ് രൂപയൊക്കെയാണ് നമുക്കിവിടെ റേറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിലൂടെ നല്ലൊരു വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും. മോൾക്കും ഈ ഡ്രസ്സ് ഇടാനായിട്ട് നല്ല ഇഷ്ടമായിട്ട്, കാരണം വെൽവെറ്റ് ആകുമ്പോൾ അവൾക്ക് അധികം കുത്തിക്കയറണത് അതൊന്നും ഇല്ലാത്ത കാരണം ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പാർക്കിലൊക്കെ പോയിട്ട് ഒരു ഡാൻസൊക്കെ കളിച്ച് വീഡിയോ എടുത്തു.
അപ്പോൾ നിങ്ങളിനി ജോലിക്കൊന്നും പോകാൻ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് നോക്കുക. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ തയ്ച്ചിട്ടായാലും നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്.